ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ ഒരു തട്ടിപ്പിൻ്റെ ഒരു വേർഷനാട്ടോ. ഇതിപ്പോൾ പുതിയൊരു തട്ടിപ്പ് ആയിട്ട് ബന്ധപ്പെട്ട് ഇതൊരു പോസ്റ്റൽ വന്നാണ് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക്. അപ്പോൾ പോസ്റ്റലിൽ വന്ന് ഈ ഒരു കാർഡാണ് പോസ്റ്റലായിട്ട് വന്ന്. അപ്പോൾ രണ്ട് ഭാഗവും കാണിച്ചു തരാം. ഇതാ ഈ പോസ്റ്റലായിട്ട് വന്നിട്ട് ഇവിടെ ഒരു സ്ക്രാച്ച് വിന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രാച്ച് വിന്നിൽ ഒരു സ്വിഫ്റ്റ് കാറാണ് പ്രൈസ് അടിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് അയച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കിട്ടിയ ആളോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ആ മൊയ്തിക്ക, എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായത്?
ഇതൊരു 15 ദിവസം മുന്നേ എനിക്കൊരു കോള് വന്നു, നിങ്ങളുടെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന്.
ആ ആ
അപ്പോൾ നിങ്ങൾ വിന്നറാന്ന് പറഞ്ഞു.
അതെ,
എന്തിൻ്റെയാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നിങ്ങളെ നമ്പർ ജിയോൻ്റെ നമ്പറിൽ കിട്ടിയതാണ്, 2,85,000 റുപ്യ ക്യാഷും 4 ഗ്രാമിൻ്റെ ഒരു ഗോൾഡ് കോയിനും ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഞാനതത്ര കാര്യമാക്കിയില്ല.
ആ
ഒരു 15 ദിവസം കഴിഞ്ഞേരം ഒരു ലെറ്റർ വന്നു, പോസ്റ്റ്മാൻ എനിക്ക് ലെറ്റർ കൊണ്ടു തന്നു.
ആ ആ
അപ്പോൾ ആ ലെറ്റർ വായിച്ച് നോക്കുമ്പോൾ നിങ്ങളെ
ആ
ഈ അഡ്രസ്സ് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്, ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലെറ്റർ അയച്ചത്.
ആ അതെ.
ഈ ലെറ്റർ ഇവിടെ തന്നെ നിങ്ങളെ പണം എത്തുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാനതത്ര കാര്യമാക്കിയിട്ടൊന്നും ഇതില്ല. അങ്ങനെ പല തട്ടിപ്പ് ഇന്ന് നടക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു സ്ക്രാച്ച് ഉണ്ട്, പിന്നെ കൂപ്പണും ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെ ഫോൺ ചെയ്തിട്ടാ പറയുന്നേ?
ആ അല്ല, ഞാനിത് വായിച്ചു നോക്കിയത് അതിൽ ഉള്ളതാ, അതിലുണ്ട്, വായിച്ചാൽ അറിയാം.
ആ ആ സ്ക്രാച്ച് ആ
അപ്പോൾ ഞാനത് സ്ക്രാച്ച് ചെയ്തു. അപ്പോൾ സെക്കൻഡ് പ്രൈസ് സ്വിഫ്റ്റ് കാറും ഉണ്ട് സാർ,
ആ അപ്പോൾ ഇതിൽ വായിച്ചു നോക്കിയാൽ സ്ക്രാച്ച് ചെയ്ത് തരാം, അതിലടിച്ച്
സ്വിഫ്റ്റ് കാറ്.
ആ സ്വിഫ്റ്റ് കാറ്.
അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ ശരി ഇപ്പം വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മെസ്സേജ് അയച്ചു, നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ട്, അപ്പോൾ നാളെ വിളിക്കാം, നിങ്ങളെ ലൈസൻസും ഫോട്ടോ വേണം, നിങ്ങളെ പേരിൽ വണ്ടി എടുക്കാനാണെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ലൈസൻസ് ആണല്ലോ, അപ്പോൾ ശരി ഞാൻ അയച്ചു തരാം.
ആ
അപ്പോൾ പറഞ്ഞു പിറ്റേന്ന് വിളിച്ച്, അതായത് ഇന്നലെ വിളിച്ച് എന്നോട് പറഞ്ഞു.
ആ
പിന്നെ ഞാൻ ചോദിച്ചു എന്താ വണ്ടി, വണ്ടി ഇപ്പോൾ കമ്പനിയിൽ ഇന്നലെ പ്രഷവർ എന്താ ലീവാണ്, ഒഴിവാണ്, അതുകൊണ്ട് ഞാൻ കമ്പനിയിൽ പോയിട്ട് വിളിക്കാൻ പറഞ്ഞു.
ആ
എനിക്ക് പുതിയ വണ്ടീനെ ഫോട്ടോ ഇട്ട് തന്നു.
ആ പുതിയ വണ്ടിയുടെ ഒരു കാറിൻ്റെ സ്വിഫ്റ്റിൻ്റെ ഫോട്ടോ ഇട്ട് തന്നെ.
ഫോട്ടോ ഇട്ട് അപ്പോൾ എന്നോട് പറഞ്ഞു കളറ് വൈറ്റേ ഉള്ളൂ, അത് മതിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയതല്ലേ, വൈറ്റ് ആയാലും കുഴപ്പമില്ല, റെഡ് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഫോട്ടോ ഇട്ട് വന്നു.
ആ ആ
ശരി, അത് കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ആവശ്യപ്പെട്ടത് പിന്നെ ഇവിടുന്ന് NOC എടുക്കണം, അതുകൊണ്ട് ഒരു ചെലവ് നിങ്ങൾ സഹിക്കണം.
ആ ആ ആ
ഞാൻ പറഞ്ഞു NOC എടുക്കുന്ന ചെലവ് എനിക്ക് തരാനുള്ള കാശുണ്ടല്ലോ, അതിൽ കഴിച്ചാൽ പോരെന്ന് വെച്ചു.
ആ
അല്ല, അത് കമ്പനിൻ്റെ ഓരോ പ്രൊസീജിയറാണ്, അതിലനുസരിച്ചാവും.
ആ ആ
അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഈ NOCക്ക് കാശടിക്കണം.
അപ്പോൾ നിങ്ങൾ ആധാർ കാർഡും ഇതൊക്കെ അയച്ചു കൊടുത്തിനോ?
ആധാർ കാർഡ് അയച്ചില്ല, ലൈസൻസ് അയച്ചു.
ആ
ലൈസൻസ് നിങ്ങൾ വേറെ ടെമ്പററി എടുക്കാനോ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു.
ആ വാട്സപ്പിലാണ് അയച്ചു കൊടുക്കുന്നത്.
വാട്സപ്പിൽ അയച്ചു.
ആ
അപ്പോൾ പിന്നെ പറയുന്നത് 13,600 റുപ്യ ഉണ്ടാവും ചാർജ്.
ആ എന്തിന്? രജിസ്ട്രേഷൻ പൈസ?
രജിസ്ട്രേഷൻ അല്ല, NOC അയക്കാൻ വേണ്ടിയിട്ട്.
ആ
7 സ്റ്റേറ്റ് കഴിഞ്ഞിട്ട് വരുന്ന വണ്ടി, അതുകൊണ്ട് ചെക്ക് പോസ്റ്റിൽ അപ്പോൾ അതുണ്ടാവും ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ എനിക്ക് ഇത് അറിയാം, ഫേക്കാന്ന് തന്നെ നമ്മൾ നേരത്തെ തന്നെ അറിയാമായിരുന്നു.
ആ ആ ആന്നല്ലേ?
ആ, അപ്പം ഞാനെന്ത് ഇന്ന് വീണ്ടും വെറുതെ വിളിച്ചു, അവരെ വിളിച്ചു. അല്ല, എനിക്ക് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ ക്യാഷ് വേണേൽ ക്യാഷ് തരാം, ക്യാഷ് അയച്ചോളി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവർക്ക് തോന്നിയത് ഇയാളെ ചാവലാവൂലാന്ന് തോന്നിയാലും പെട്ടെന്ന് ടോണ് മാറ്റി.
ചാലു ആകൂല.
അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതായി.
അതല്ലേ?
ആ, അപ്പോൾ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. ഇതുപോലെ പല തട്ടിപ്പും വരും. ആൾക്കാരൊന്നും വളരെ ശ്രദ്ധിക്കുക.
ആൾക്കാർ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളെ ഫോണിൽ തന്നെ നമ്മൾ കോൾ ചെയ്യുമ്പോൾ കേൾക്കുന്നില്ല ഇങ്ങനത്തെ ഒരു സൈബർ തട്ടിപ്പ്, അതിന്റെ ഒരു വേറൊരു വേർഷനാണ് ഇതാ. ഇത് നല്ല പഞ്ചാവതി ആയുർവേദിക് സായി കമ്പനി എന്നുള്ള ഒരു ഇതൊക്കെ ആയിട്ട് ഒരു ചിത്രം കാര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ലെറ്റർ രജിസ്റ്റർ
ഇതിൽ കുറേ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ പറയുന്നുണ്ട്. ഇതിൽ മലയാളത്തിലുള്ളതുണ്ട് കേട്ടോ. രണ്ട്, ഒരു ഭാഗത്ത് ഇംഗ്ലീഷും ഒരു ഭാഗത്ത് മലയാളം, ഒരു ഭാഗത്ത് ഇംഗ്ലീഷാണ് കൊടുത്തിരിക്കുന്നത്.
ഉണ്ട് ഇതാ.
അപ്പോൾ ഇതേപോലത്തെ തട്ടിപ്പുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ പൈസ അടിച്ചെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും എന്താക്കണ്ട, കയറി പൈസ അയച്ചു കൊടുക്കാൻ മെനക്കെടണ്ട, പൈസ പോവും. ഇദ്ദേഹം കുറച്ച് കൺട്രോൾ ചെയ്തതിനെ കൊണ്ട്, വണ്ടിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ അറിയുന്നതിനെ കൊണ്ട് ഇദ്ദേഹത്തിന് പൈസ പോയില്ല. അപ്പോൾ ഓക്കെ.